ഇസ്രായേലിൽ രാജ്യവാഴ്ച ഇല്ലാതിരുന്ന അക്കാലത്ത് മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യൻ യൂതായിലെ ഒരു ബേദലഹേം കാരിയെ ഉപനാരിയായി സ്വീകരിച്ചു അവൾ അവനോട് പിണങ്ങി യൂതായിലെ ബേദലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്കു തിരികെ പോയി ഏകദേശം നാലു മാസം താമസിച്ചു അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരുവാൻ ഭർത്താവ് ഇറങ്ങി തിരിച്ചു കൂടെ ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു രണ്ട് കഴുതകളെയും അവൻ കൊണ്ടുപോയി അവൻ അവളുടെ പിതാവിന്റെ ഭവനത്തിലെത്തി യുവതിയുടെ പിതാവ് അവനെ സന്തോഷത്തോടെ സ്വീകരിച്ചു അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു മൂന്ന് ദിവസം അവൻ അവിടെ താമസിച്ചു നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റു അവൻ യാത്രക്കൊരുങ്ങി എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു അല്പം ആഹാരം കഴിച്ചു ക്ഷീണം തീർത്തു പോകാം അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു യുവതിയുടെ പിതാവ് പറഞ്ഞു രാത്രി ഇവിടെ കഴിക്കുക നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പന്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു അഞ്ചാം ദിവസം അതിരാവിലെ പോകാൻ അവൻ തയ്യാറായി അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു ഭക്ഷണം കഴിച്ചു ക്ഷീണം മാറ്റുക വെയിലാറങ്ങുന്നവരെ താമസിക്കുക അങ്ങനെ അവർ ഒന്നിച്ചു ഭക്ഷണം കഴിച്ചു ലേവിനും അവന്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി അപ്പോൾ അവന്റെ അമ്മായിപ്പൻ പറഞ്ഞു ഇതാ നേരം വൈകി രാത്രി ഇവിടെ താമസിക്കുക ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക നാളെ അതിരാവിലെ എഴുന്നേറ്റു വീട്ടിലേക്ക് പോകാം എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല അപ്പോൾ തന്നെ പുറപ്പെട്ട് ജബൂസിന് ജറൂസലേമിന് എതിർഭാഗത്തെത്തി ഉപനാരയും ജീനിയിട്ട രണ്ട് കഴുതകളും കൂടെയുണ്ടായിരുന്നു അവർ ജബൂസിന്റെ അടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു പ്രത്യേകൻ യജമാനോട് പറഞ്ഞു നമുക്ക് ജബൂസിയരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം അവന്റെ യജമാനൻ പറഞ്ഞു ഇസ്രായേലിയരുടേതല്ലാത്ത അന്യ നഗരത്തിൽ നാം പ്രവേശിക്കരുത് നമുക്ക് ഗിബയായിലേക്ക് പോകാം അവൻ തുടർന്നു നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക് പോകാം ഗിബയായിലോ റാമായിലോ രാത്രി കഴിക്കാം അവർ യാത്ര തുടർന്നു ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബയായിൽ സൂര്യൻ അസ്തമിച്ചു അവർ ഗിബയായിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നു അവൻ നഗരത്തിൽ തുറസായ സ്ഥലത്ത് ഇരുന്നു കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല അപ്പോൾ അതാ ഒരു വൃദ്ധൻ വൈലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു അവൻ എഫ്രായിം മലനാട്ടുകാരനും ഗിബിയായിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാർ ആയിരുന്നു അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടു അവൻ ചോദിച്ചു നീ എവിടെ പോകുന്നു എവിടെ നിന്ന് വരുന്നു അവൻ പറഞ്ഞു യൂദായിൽ ബേതലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്കോ പോവുകയാണ് ഞങ്ങൾ ഞാൻ ആ ദേശക്കാരനാണ് ഞാൻ യൂദായിലെ ബേതലഹേമിൽ പോയതാണ് പ്പോൾ എന്റെ വീട്ടിലേക്ക് മടങ്ങുന്നു ആരും എനിക്ക് അഭയം തരുന്നില്ല കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസിനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട് ഒന്നിനും കുറവില്ല വൃദ്ധൻ പറഞ്ഞു സമാധാനമായിരിക്കുക വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത് വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതകൾക്ക് തീറ്റ കൊടുത്തു അവർ കാലി കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അങ്ങനെ അവർ സന്തുഷ്ട ചിത്തരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചു വീട്ടുടമസ്ഥനായി ബ്രിട്ടനോട് അവർ പറഞ്ഞു നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക ഞങ്ങൾ അവനുമായി രമിക്കട്ടെ വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ ഈ തിന്മ ചെയ്യരുത് ഈ മനുഷ്യൻ എന്റെ അതിഥിയാണല്ലോ ഈ മ് പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത് എനിക്ക് കന്യകയായ ഒരു പുത്രിയും ഈ മനുഷ്യന് ഒരു ഉപനാരിയുമുണ്ട് ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത് എന്നാൽ അവർ വൃദ്ധന്റെ വാക്ക് കേട്ടില്ല ലേവിൻ തന്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു അവർ അവളെ മാനഭംഗപ്പെടുത്തി പ്രഭാതം വരെ അവളുമായി രമിച്ചു പ്രഭാതമായപ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു ആ സ്ത്രീ വന്ന് തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ തളർന്നു വീണു വെളിച്ചം പരക്കുന്നതുവരെ അവൾ അവിടെ കിടന്നു അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്നു യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി അപ്പോൾ ഉപനാരി കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിക്കൽ കിടക്കുന്നത് കണ്ടു അവൻ അവളോട് പറഞ്ഞു എഴുന്നേൽക്കൂ നമുക്ക് പോകാം പക്ഷെ ഒരു മറുപടിയും ഉണ്ടായില്ല അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി വീട്ടിലെത്തിയ ഉടനെ അവനൊരു കത്തി എടുത്ത് തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ചു പന്ത്രണ്ട് കഷ്ണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു അത് കണ്ടവരെല്ലാം പറഞ്ഞു ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇന്ന് വരെ ഇപ്രകാരം ഒന്ന് സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ അധ്യായം ഇരുപത് ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു ദാൻ മുതൽ ബേർഷവ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവൻ ഇറങ്ങിത്തിരിച്ചു ഇലിയാദ് ഇളയാതദേശക്കാരും ചേർന്നു അവർ ഏക മനസ്സോടെ മിസ്പായിൽ കർത്താവിന്റെ മുമ്പിൽ ഒരുമിച്ചുകൂടി ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും ദൈവജനത്തിന്റെ സഭയിൽ ഹാജരായി ഖഡ്ഗാരികളുടെ ആ കാലാൽപ്പട നാലു ലക്ഷം പേർ അടങ്ങിയതായിരുന്നു ഇസ്രായേൽ മിസ്ബായിലേക്ക് പോയിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടു ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടു കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായി ലേവിൻ പറഞ്ഞു ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അധീനതയിലുള്ള ഗിബയായിൽ ഞാനും എന്റെ ഉപനാരിയും രാത്രിയിൽ താമസിക്കാൻ ചെന്നു ഗിബയായിലെ ആളുകൾ രാത്രി എനിക്കെതിരായി വന്ന് എന്നെ കൊല്ലാൻ വീട് വളഞ്ഞു എന്റെ ഉപനാരിയെ അവർ ബലാത്സംഗം ചെയ്തു അങ്ങനെ അവൾ മരിച്ചു അവളെ ഞാൻ കഷ്ണങ്ങളായി മുറിച്ച് ഇസ്രായേൽക്കാരുടെ ദേശത്തെല്ലാം കൊടുത്തയച്ചു അത്ര വലിയ മ്ളേച്ചതയാണ് അവർ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഇസ്രായേലിയരെ ഇതിനെക്കുറിച്ച് എന്തു ചെയ്യണമെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ ഉപദേശം ജനം മുഴുവൻ ഏക മനസ്സായി എഴുന്നേറ്റ് നിന്ന് ശപഥം ചെയ്തു ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങി പോവുകയില്ല ഗിബയായോട് നമുക്കിങ്ങനെ ചെയ്യാം നറുക്കിട്ട് നമുക്കതിനെ ആക്രമിക്കാം ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് നൂറിന് പത്ത് ആയിരത്തിന് നൂറ് പതിനായിരത്തിന് ആയിരം എന്ന കണക്കിന് നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാം ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബിയ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യ ജനങ്ങൾ വരുമ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർക്ക് ഭക്ഷണം കൊണ്ടുവരട്ടെ ഇസ്രായേൽ ദിനം മുഴുവൻ പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നു ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും ദൂതന്മാരെ അയച്ച് അറിയിച്ചു എത്ര ഘോരമായ തിന്മയാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഗിബയായിലുള്ള ആ നീചന്മാരെ ഞങ്ങൾക്ക് വിട്ടു ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ അവരെ കൊന്നുകളയട്ടെ എന്നാൽ ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ വാക്കുകൾ വകവച്ചില്ല ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ പട്ടണങ്ങളിൽ നിന്ന് ഗിബയായിൽ ഒന്നിച്ചുകൂടി ഗിബയാവാസികളിൽ നിന്ന് തന്നെ എണ്ണപ്പെട്ട എഴുന്നൂറ് പ്രഗത്ഭന്മാരുണ്ടായിരുന്നു അവർക്ക് പുറമെ വാളെടുക്കാൻ പോന്ന ഇരുപത്തി ആറായിരം ബെഞ്ചമിൻ ഗോത്രജ്ഞരും ഉണ്ടായിരുന്നു അവരിൽ പ്രഗൽഭന്മാരായ എഴുന്നൂറ് ഉണ്ടായിരുന്നു ഇവർ ഒരു തലമുടി പോലും ഉന്നം തെറ്റാത്ത കവണക്കാർ ആയിരുന്നു മറുവശത്ത് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗാരികളായ നാല് ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ അണിനിരുന്നു ഇസ്രായേൽ ജനം ബഥേലിൽ എത്തി ബെഞ്ചമിൻ ഗോത്രക്കാരുടെ യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് ആരാഞ്ഞു യൂത ആദ്യം പോകട്ടെ എന്ന് കർത്താവ് വരളിച്ചിരുന്നു ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് ഗിബിയയ്ക്കെതിരായി പാളയമടിച്ചു അവർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി യുദ്ധത്തിനിറങ്ങി ഗിബിയായിൽ അവർക്കെതിരായി അണിനിരുന്നു ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന ഇരുപത്തിയായിരം ഇസ്രായേൽക്കാരെ അന്ന് അരിഞ്ഞു വീഴ്ത്തി എങ്കിലും ഇസ്രായേൽക്കാർ ധൈര്യം സംഭരിച്ചു ആദ്യ ദിവസം അണിനിരുന്നെടുത്തു തന്നെ വീണ്ടും അണിനിരുന്നു അവർ സായാഹ്നം വരെ കർത്താവിന്റെ മുമ്പിൽ കരഞ്ഞു സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് അവിടത്തോട് ആരാഞ്ഞു ചെല്ലുക എന്ന് കർത്താവ് അരളി ചെയ്തു അങ്ങനെ ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി രണ്ടാം ദിവസവും അണിനിരുന്നു ഗോത്രക്കാർ രണ്ടാം ദിവസവും ഗിബിയായി അവരെ നേരിട്ടു ഖട്ഗാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ വധിച്ചു അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് ബത്തേലിൽ വന്ന് കരഞ്ഞു അവർ ആ ദിവസം സായാഹ്നം വരെ കർത്താവിന്റെ മുമ്പിൽ ഉപവസിക്കുകയും ദഹന ബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു ഇസ്രായേൽ ജനം കർത്താവിന്റെ ഹിതം ആരാഞ്ഞു ദൈവത്തിന്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ അവിടെയായിരുന്നു അക്റോവിന്റെ പുത്രനായ എലയാസറിന്റെ പുത്രൻ ആയിരുന്നു അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് അവർ ചോദിച്ചു ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ നിങ്ങൾ പോകുക നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് കർത്താവ് ഉത്തരമിറളി ഇസ്രായേൽക്കാർ ഗിബിയായിക്കു ചുറ്റും ആളുകളെ പതിയിരുത്തി അതിനുശേഷം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഇസ്രായേൽ മൂന്നാം ദിവസവും യുദ്ധത്തിനിറങ്ങി മറ്റു രണ്ടവസരങ്ങളിലെ പോലെ ഗിബിയായിക്കെതിരായി അണിനിരുന്നു ബെഞ്ചമിൻ ഗോത്രക്കാരും ഇസ്രായേൽ ജനത്തിനെതിരായി പട്ടണത്തിൽ നിന്ന് പുറത്തു വന്നു മുൻ അവസരങ്ങളിലെ പോലെ ബദേലിലേക്കും ഗിബിയായിലേക്കും പോകുന്ന പെരുവഴികളിൽ വെച്ചും വിജയ പ്രദേശത്ത് വെച്ചും അവർ കൊല തുടങ്ങി മുപ്പതോളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടു ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞു അവർ ആദ്യത്തെ പോലെ തന്നെ ത്വരുത്തപ്പെട്ടിരിക്കുന്നു അപ്പോൾ ഇസ്രായേൽ ജനം ആലോചിച്ചു നമുക്ക് പലായനം ചെയ്യാം അങ്ങനെ അവരെ നമുക്ക് പെരുവഴിയിലേക്ക് ആനയിക്കാം ഇസ്രായേൽ ഒന്നടക്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ബാൽത്താമറിൽ അണിനിരുന്നു ഗേബായ്ക്ക് പടിഞ്ഞാറ് വിശ്വത്ത് പതിയിരുന്ന ഇസ്രായേലിയരും ഓടിക്കൂടി ഗിബിയായ്ക്കെതിരായി തിരഞ്ഞെടുക്കപ്പെട്ട പതിനായിരം ഇസ്രായേലിയർ അണിനിരുന്നു ഉഗ്രമായ പോരാട്ടം നടന്നു തങ്ങൾക്ക് നാശം എടുത്തിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ അറിഞ്ഞില്ല കർത്താവ് ഇസ്രായേലിയരുടെ മുൻപിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തി ഖഡ്ഗാരികളായ ഇരുപത്തി ഒരുന്നൂറ് പേരെ ആ ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തി തങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ മനസ്സിലാക്കി ഗിബിയായ്ക്കെതിരെ പതിയിരുത്തിയിരുന്നവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഇസ്രായേൽക്കാർ അവിടെ നിന്ന് പിൻവാങ്ങി പതിയിരുപ്പുകാർ ഇബയായിലേക്ക് തള്ളിക്കയറി പട്ടണം മുഴുവൻ വാടി നിരയാക്കി ഇസ്രായേൽക്കാരും പതിയിരുപ്പുകാരും അടയാളമായി പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന് തമ്മിൽ പറഞ്ഞു അത് കാണുമ്പോൾ ഇസ്രായേൽക്കാർ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്നായിരുന്നു ധാരണ യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് മുപ്പത് ഇസ്രായേൽക്കാരെ വധിച്ചപ്പോഴേക്കും ആദ്യ യുദ്ധത്തിലെ പോലെ അവർ നമ്മോട് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞു പക്ഷേ പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കി അതാ പട്ടണം കത്തി പുകപടലം ആകാശത്തിലേക്ക് ഉയർന്നു ഇസ്രായേൽക്കാർ തിരിച്ചു വന്നു ബെഞ്ചമിൻകാർ സംഭ്രാന്തരായി നാശമടുത്തെന്ന് അവർ കണ്ടു അതുകൊണ്ട് അവർ ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു പക്ഷെ അവർ കുടുങ്ങിയതേയുള്ളു പട്ടണത്തിൽ നിന്ന് വന്നവർ അവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചു ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞു നോഹാഹു മുതൽ കിഴക്കൻ ഗിബിയ വരെ പിന്തുടർന്ന് അവരെ നിശേഷം പരാജയപ്പെടുത്തി യുദ്ധവീരന്മാരായ പതിനെണ്ണായിരം ബെഞ്ചമിൻ ഗോത്രക്കാർ നിലം പതിച്ചു ശേഷിച്ചവർ തിരിഞ്ഞു മരുഭൂമിയിൽ റിമോൺ ബാറയിലേക്ക് ഓടി അവരിൽ അയ്യായിരം പേർ പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടു ബാക്കിയുള്ളവരെയും ഗിദോ വരെ ഇസ്രായേൽക്കാർ അനുധാപനം ചെയ്തു അവരിൽ രണ്ടായിരം പേരും വധിക്കപ്പെട്ടു അങ്ങനെ അന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരായ ഇരുപത്തി അയ്യായിരം ധീരയോദ്ധാക്കൾ കൊല്ലപ്പെട്ടു എന്നാൽ അറുനൂറ് പേർ മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടു അവിടെ നാലു മാസം താമസിച്ചു ഇസ്രായേൽ തിരിച്ചു വന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം വീണ്ടും ആക്രമിച്ചു മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും വാളിനിരയാക്കി പട്ടണങ്ങൾക്കു തീവച്ചു അധ്യായം ഇരുപത്തിയൊന്ന് ബെഞ്ചമിന്റെ നിലനിൽപ്പ് ഇസ്രായേൽക്കാർ വിസ്പായിൽ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല അവർ ബത്തേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നദിയിൽ ഉച്ചത്തിൽ കൈപ്പൊടേ കരഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവി ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട് ജനം പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ചു കർത്താവിന്റെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന് ഇസ്രായേൽക്കാർ തിരക്കി വിസ്പായിൽ കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ കൊന്നു കളയണമെന്ന് അവർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നു തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് അനുകമ്പ തോന്നി അവർ പറഞ്ഞു ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്ന് അറ്റുപോയിരിക്കുന്നു ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരെ ലഭിക്കാൻ നാം എന്തു ചെയ്യണം നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്ന് കർത്താവിന്റെ മുമ്പിൽ നാം ശപഥം ചെയ്തു പോയില്ലോ മിസ്പായിൽ കർത്താവിന്റെ സന്നദ്ധയിൽ വരാത്ത ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രം ഉണ്ടോ എന്ന് അവർ തിരക്കി യാബേഷ് ഗിലിയാദിൽ നിന്ന് ആരും സമ്മേളനത്തിന് സന്നിഹിതരായിരുന്നില്ല ജനത്തെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ യാബേഷ് ഗിലിയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ആ സമൂഹം യുദ്ധവീരന്മാരായ പന്തിരായിരം ആളുകളെ അവിടേക്ക് നിയോഗിച്ചുകൊണ്ട് കൽപ്പിച്ചു സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം യാബേഷ് ഗിലിയാദിലെ നിവാസികളെ വാണിനിരയാക്കുക ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിച്ചു കളയണം യാബേഷ് ഗിലിയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാർ ഉണ്ടായിരുന്നു അവരെ കാലാൻ ദേശത്തോ ഷീലോയിലെ പാളയുത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു അപ്പോൾ സമൂഹം മുഴുവൻ ഒന്ന് ചേർന്ന് റിമോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ഇടയ്ക്കൽ ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നു യാബേഷ് ഗിലിയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച ആ സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി കൊടുത്തു എന്നാൽ എല്ലാവർക്കും തികഞ്ഞില്ല ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് കൊണ്ട് ബെഞ്ചമിൻ വംശജരോട് അലിവു തോന്നി അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക ബെഞ്ചമിൻ ഗോത്രത്തിൽ സ്ത്രീകൾ അറ്റുപോയല്ലോ അവർ തുടർന്നു ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറിഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരു അവകാശം വേണമല്ലോ എന്നാൽ നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല കാരണം ബെഞ്ചമിൻ വംശജിന് ഭാര്യ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്നും ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുണ്ട് അവർ പറഞ്ഞു ബത്തേലിനു വടക്കും ബത്തേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലിബോനായിക്കുതെക്കും ഉള്ള ഷീലോയിൽ കർത്താവിന്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുണ്ടല്ലോ ബെഞ്ചമിൻകാരോട് അവർ നിർദ്ദേശിച്ചു നിങ്ങൾ പോയി മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവിൻ ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ചു ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകു അവരുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ പരാതിയുമായി ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ അവരോട് ഇങ്ങനെ സമാധാനം പറഞ്ഞുകൊള്ളാം അവരോട് ശ്രമിക്കുക യുദ്ധത്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല നിങ്ങൾ അവർക്ക് കൊടുത്തതുമില്ല കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച ഭാര്യമാരെ നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി അവർ അവിടെ വസിച്ചു ഇസ്രായേൽ ജനം അവിടെ നിന്നും മടങ്ങി ഓരോരുത്തരും താന്താങ്കളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശഭൂമിയിലേക്കും പോയി അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയതോ ചെയ്തിരുന്നു